ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് സൂപ്പർ ആയിട്ടുള്ള ടു പീസിന്റെ കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുർത്തയും അതുപോലെ തന്നെ വിത്ത് പാൻറ്റോട് കൂടിയുള്ള ടു പീസിന്റെ കളക്ഷനാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് ടോപ്പ് വിത്ത് ഷോൾ ആയിട്ടുള്ള ടു പീസിന്റെ കളക്ഷൻ ആയിരുന്നു. സൂപ്പർ ഡൂപ്പർ റെസ്പോൺസ് ആയിരുന്നു നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേർക്ക് കിട്ടാത്തതുള്ള പരാതി വന്നു. പക്ഷെ നമ്മൾ ഇൻഷാല്ല ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന്റെ കളക്ഷൻസ് വ്യത്യസ്തമായിട്ടുള്ള ചാർട്ടിലും അതുപോലെ തന്നെ ഇതാ ഇപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതിന് ഷോളല്ല പാൻറ്റുള്ള ടു പീസ് സെറ്റാണ്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള പല പാറ്റേണുകളും വരുന്ന വീഡിയോസിൽ വരുന്നതായിരിക്കും. അപ്പോൾ കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ ഈ ഒരു വീഡിയോയിലേക്ക് വന്നോളൂ. സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ് വന്നിട്ടുള്ളത്. സൂപ്പറായ ഒരു പാർട്ടി, സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്റ്റാൻഡേർഡായ യുണീക്ക് പീസുകളാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അതും അഫോർഡബിൾ റേറ്റിൽ കേട്ടോ. 390 പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് ഇന്നത്തെ സെറ്റും വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു കുർത്തയാണ് വന്നിട്ടുള്ളത്. വിത്ത് പാൻറ്റോട് കൂടി നല്ല സ്ട്രൈറ്റ് പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല ഫ്രണ്ടിലൊക്കെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്. സ്ട്രൈറ്റ് ആയിട്ടുള്ള നല്ലൊരു നമ്മുടെ എന്താ പറയുക ഖദർ പോലത്തെ ടൈപ്പിലുള്ള പാൻ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ രണ്ട് ഷെയ്ഡാണ് വരുന്നത്. ഒന്ന് ഞാൻ വെയർ ചെയ്ത് ഈ ഒരു ഷെയ്ഡും പിന്നെ വന്നിട്ടുള്ളത് നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ തന്നെ, ജസ്റ്റ് കളറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. സ്ലീവിലും സെയിം വർക്ക് വരുന്നുണ്ട്. ഈ ഭാഗത്ത് നല്ല സൂപ്പറായി ഒരു 390-ക്ക് തീർച്ചയായും നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റ് ആയിരിക്കും.
XL label ഉണ്ട് അല്ലേ?
ഡബിൾ XL label ഉണ്ട്. XL double X, double XL ഒരു കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും. എക്സൽ ആകുമ്പോൾ ജസ്റ്റ് ഒരു ലൂസോട് കൂടി നമുക്ക് വെയർ ചെയ്യാൻ കഴിയുന്നതായിരിക്കും. സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻ്റാണ്. ഡബിൾ എക്സലുകാർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ചിലപ്പോൾ പാൻറ് സ്ട്രൈറ്റ് പാൻറ് ആയതുകൊണ്ട് ചിലപ്പോൾ ചെസ്റ്റ് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് മനസ്സിലാക്കിയ ശേഷം നമുക്ക് ലൂസ് ആയിട്ടുള്ള പ്ലാസോ മറ്റും അല്ലല്ലോ, സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻറ് ആയതുകൊണ്ട് XL double XL correct fitting ആയി ചിലപ്പോൾ പാൻറ് ഒന്ന് ടൈറ്റ് ആകാൻ ചാൻസ് ഉണ്ട് ചിലവർക്ക് കേട്ടോ, എല്ലാവർക്കും നല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് സൂക്ഷിച്ച് എടുക്കുന്ന സമയത്ത് എക്സലുകാർ നല്ല രീതിയിൽ തന്നെ എടുത്താൽ മതി. ഡബിൾ എക്സലായിട്ട് ചിലപ്പോൾ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു ചെസ്റ്റ് ചിലപ്പോൾ ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതൊരു 390 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. ഇതിൻ്റെ രണ്ട് ഷെയ്ഡാണ് ഒന്ന് വന്നിട്ടുള്ളത്, ഞാൻ വേറെ ഇതും പിന്നെ ഈ ഒരു ഷെയ്ഡും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോക്കൂ, ഇതേപോലെ നെക്കിലൊക്കെ സൂപ്പർ ആയിട്ടുള്ള വർക്ക് വരുന്ന ഒരു ഐറ്റം ആണ് വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള ത്രെഡും അതുപോലെ തന്നെ നല്ലൊരു സീക്വൻസും വന്നിട്ടുള്ളതാണ്. സ്ലീവിൻ്റെ എൻഡിലും സെയിം സീക്വൻസ് വരുന്നുണ്ട്. ബ്ലൂ ആണ് വരുന്നത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്. XL ലേബലാണ് വരുന്നത്. അപ്പോൾ M L XL ഇത് യൂസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻറ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം കളറിലുള്ളത്. 390 plus shipping charge. M L XL suitable ആയിരിക്കും കേട്ടോ.
ഇത് XXL ലേബലാണ് നെക്സ്റ്റ് ഉള്ള ഐറ്റം വന്നിട്ടുള്ളത്. ഇത് XXL സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലും ഇതേപോലത്തെ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു സൂപ്പർ ആയിട്ടുള്ളൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പാൻറ് സ്ട്രൈറ്റ് പാൻറ്റാണ്. അപ്പോൾ പാൻറ്റിൽ ചിലപ്പോൾ ചെറിയ ഇഷ്യൂ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ XL ആരാകുമ്പോൾ ചെസ്റ്റ് സൂപ്പറായിട്ട് പറ്റുന്നതായിരിക്കും കേട്ടോ. 390 പ്ലസ് ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു സൂപ്പർ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ പാൻറ് വന്നിട്ടുള്ളത്.
ഡെയിലി വെയറിന്റെ വിലയ്ക്ക് പാർട്ടി വെയർ.
അതെ, ഈ ഒരു റേറ്റ് നമ്മൾ 2 പീസ് ആയിട്ട് ഈ ഒരു കളക്ഷനിൽ പെട്ടത് നമ്മൾ കൊടുത്തിട്ടില്ല. അത് തീർച്ചയായും നിങ്ങൾക്ക് ഇത് അഫോർഡ് 490 ഒക്കെ ആയിരുന്നു ഇതിൻ്റെ റേറ്റ്. ഇപ്പോൾ സൂപ്പർ ആയിട്ടുള്ള ഒരു ഓഫർ പ്രൈസ് തന്നെ ആയിട്ട് നിങ്ങൾക്ക് കണക്കാക്കിക്കോളൂ. 390 പ്ലസ് ഷിപ്പിംഗ് ചാർജിലോട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു ഒരു ഓറഞ്ച് റെഡിഷ് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ്. നല്ലൊരു എംബ്രോയിഡിങ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. പാൻറ് ഇതാണ് കേട്ടോ, സെയിം പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. XXXL ലേബലാണ്. XXLകാർക്ക് യൂസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. ഇതാണ് ഇങ്ങനെയാണ് പാൻറ്. ഇത് XXXL ലേബലാണ്. നെക്സ്റ്റ് ഇതും XXL ലേബലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് നല്ല വേറൊരു പ്രിൻ്റാണ്, വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പാൻറ് കേട്ടോ
പറ്റായി ഒന്നുമല്ല, നമ്മൾ ബുദ്ധിമുട്ട് വരണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് അല്ലേ?
പറഞ്ഞിട്ടാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നമുക്ക് Return policy available അല്ലാത്തതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്. നല്ലൊരു കളർ പാൻറ് കേട്ടോ. 390 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. നല്ലൊരു ചെങ്കൽ ഷെയ്ഡ് എന്ന കളർ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. 390 രൂപയ്ക്ക് തീർച്ചയായും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റ് ആണ് നിങ്ങൾക്ക് വരുന്നത്. അതും 2 പീസ് സെറ്റ് ഇത്രയും നല്ലൊരു വർക്കോട് കൂടിയുള്ള സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റം. വേണ്ട ഒരു വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ കണ്ട് ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളുടെ സൂപ്പർ ആയിട്ടുള്ള വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് വന്ന് കിടക്കുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.